നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ അതൊരു മോദി ഷോ തന്നെയായിരുന്നു എന്നാണ് മാധ്യമങ്ങളടക്കം കോട്ട് ചെയ്തിരുന്നത്. അദ്ദേഹം ഇന്ന് കൊച്ചി കപ്പൽ നിർമ്മാണശാലയിലെത്തിയിരുന്നു. വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്നു. 4000 കോടി രൂപയുടെ വികസന പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം, കേരള സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ഡൽഹിക്ക് മടങ്ങി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി pinarayi വിജയനും ചേർന്നായിരുന്നു കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ യാത്രയാക്കിയത്. എന്നാൽ ഈ യാത്രയാക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരള മുഖ്യമന്ത്രി pinarayi വിജയനും ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രം, അതാണ് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ സൈബർ ഇടങ്ങളിൽ വൈറലായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയും pinarayi വിജയനും കൈ പിടിച്ചു നിൽക്കുന്ന, മോദിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു നിൽക്കുന്ന pinarayi വിജയൻ്റെ ഒരു ചിത്രമാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള പലതരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ ഉയർന്ന് കേൾക്കുന്നുമുണ്ട്. എന്തായിരുന്നാലും അദ്ദേഹം മറൈൻ ഡ്രൈവിൽ BJPയുടെ ശക്തി കേന്ദ്ര പ്രമുഖരുടെ യോഗത്തിൽ കൂടി പങ്കെടുത്ത ശേഷമാണ്, കേരളത്തിലെ BJP പ്രവർത്തകർക്ക് ഊർജ്ജം പകർന്ന ശേഷമാണ് വിമാനത്താവളത്തിലെത്തി യാത്ര തിരിച്ചത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്കാണ് കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന കൊച്ചി കപ്പൽ നിർമ്മാണശാല. ഇത് കൊച്ചിയുടെയും ഭാരതത്തിൻ്റെയും ഭാവിയായിരിക്കും ഇനി മാറ്റിമറിക്കാനായി പോകുന്നത്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. കൊച്ചി കപ്പൽശാലയിൽ 4000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് അദ്ദേഹം ഇന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം തന്നെ മുഖ്യമന്ത്രി pinarayi വിജയനും ഉണ്ടായിരുന്നു. അദ്ദേഹവും കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഇതൊക്കെ തന്നെ വ്യക്തമായി കണ്ട് മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹവും ഒപ്പം നിന്നത്. രാജ്യത്തിൻ്റെ വികസനത്തിനും കേരളത്തിൻ്റെ വികസനത്തിനും കേന്ദ്രം നൽകുന്ന സംഭാവനകൾ അത് ഓരോന്നായി തന്നെ മുഖ്യമന്ത്രിക്കും തുറന്നു പറയേണ്ടി വന്നു. 10 വർഷം മുമ്പ് നമ്മുടെ തുറമുഖങ്ങളിൽ കപ്പലുകൾക്ക് വളരെയധികം സമയം കാത്തുകെട്ടി കിടക്കണമായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ വിഭിന്നമാണ്, മാറിയിരിക്കുന്നു. ലോകത്തെ വൻകിട രാഷ്ട്രങ്ങളോട് പോലും കിടപിടിക്കുന്ന രീതിയിൽ നമ്മുടെ തുറമുഖങ്ങൾ മാറി വന്നിരിക്കുന്നു. ആഗോള കടൽ വ്യാപാരത്തിൻ്റെ ഒരു കേന്ദ്രമായി തന്നെ ഭാരതത്തെ മാറ്റിയെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പലവിധ പദ്ധതികൾ ഇപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പദ്ധതികളൊക്കെ തന്നെ ഇതിന് സഹായകരമായി മാറുമെന്നും പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ പ്രതിഫലിച്ച് കാണുന്നുണ്ട്. ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത് ആഗോള വ്യാപാരത്തിൻ്റെ ഒരു വലിയ കേന്ദ്രമായി മാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമുദ്രമേഖലയിലെ ശക്തി, സമുദ്രശക്തി കൂടി വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. പ്രതിരോധ രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ സമുദ്രമേഖലയിൽ മാറ്റം കൊണ്ടുവരേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തെ കേന്ദ്രീകരിച്ചും ഇങ്ങനെയുള്ള വികസന പദ്ധതികൾ സാധ്യമാകുന്നത്. അത് ഭാരതത്തിൻ്റെ തന്നെ വികസനം തന്നെയാണ്. ഇന്ന് രാജ്യത്തിന് ഏറ്റവും വലിയ ഡ്രൈ ഡോക്ക് ലഭിച്ചിരിക്കുന്നു. അതുകൂടാതെ കപ്പൽ നിർമ്മാണം, കപ്പൽ അറ്റകുറ്റപ്പണികൾക്കുള്ള അന്താരാഷ്ട്ര കേന്ദ്രം, LPG ഇറക്കുമതി ടെർമിനൽ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ഇതോടൊപ്പം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. പല പുതിയ ഫീച്ചറുകൾ തന്നെയാണ് നമ്മുടെ കൊച്ചി കപ്പൽ നിർമ്മാണശാലയുടെ ശേഷി പതിന്മടങ്ങാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ സൗകര്യങ്ങളൊക്കെ തന്നെ കേരളത്തിന് നൽകിയിരിക്കുന്നു. അതിനായി കേരളത്തിലെ ജനങ്ങളെയൊക്കെ ഞാൻ അഭിനന്ദിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നുണ്ട്. ആസാദി കാ അമൃത്കാലിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുന്നതിൽ, അങ്ങനെ ഒരു രാഷ്ട്രമാക്കി ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ രാജ്യത്തെ ഓരോ സംസ്ഥാനത്തിനും വളരെ വ്യക്തമായൊരു പങ്കുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് ഇതോടൊപ്പം നന്ദി അർപ്പിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രി pinarayi വിജയനും തൊട്ടു പിന്നാലെ സംസാരിച്ചിട്ടുണ്ട്. ഈ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനായി നേരിട്ടെത്തിയ പ്രധാനമന്ത്രിക്ക് കേരളം തന്നെ നന്ദി അർപ്പിക്കുന്നുവെന്നാണ് pinarayi വിജയൻ പറഞ്ഞിരിക്കുന്നത്. 4000 പേർക്ക് തൊഴിൽ കിട്ടുന്ന പദ്ധതികളടക്കമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു.